ഹായ്, ഞാൻ ഡോക്ടർ ഷിജോ ജോഷ, കൺസൾട്ടന്റ് ന്യൂറോ സർജൻ. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന ഹെഡേക്സിനെ കുറിച്ചാണ്. ഹെഡേക്സ് നമുക്ക് എല്ലാവർക്കും ജീവിതത്തിൽ ഇതിനു മുമ്പ് വന്നിട്ടുമുണ്ട്, അത് പാരസെറ്റമോൾ കഴിച്ചിട്ട് പോയിട്ടുമുണ്ട്. പക്ഷെ ചില ഹെഡേക്സ് നമുക്ക് ക്വൈറ്റ് സിഗ്നിഫിക്കന്റ് ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുകയും ചെയ്യാറുണ്ട്. എന്നിട്ട് നമ്മൾ അതിനെ ഇഗ്നോർ ചെയ്ത് പോകുന്നതിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഏതാ ഈ ട്രബിൾസം ഹെഡേക്സ്? ഏത് ഹെഡേക്സിനാണ് നമ്മൾ ഡോക്ടറിന്റെ അടുത്ത് പോവുകയും ഡോക്ടറിന്റെ ട്രീറ്റ്മെന്റ് എടുക്കുകയും വേണ്ടത്? If the headache ഈ മാറാണ്ട് കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്നു, അതിന്റെ കൂടെ ഛർദിൽ വരുന്നു, ഏതെങ്കിലും കണ്ണിന് കാഴ്ച മങ്ങുന്നു, ഏതെങ്കിലും ഒരു സൈഡിൽ തലവേദന കൂടുതലായിട്ട് നിൽക്കുന്നു, പോയി ഗുളിക കഴിച്ചിട്ട് പിന്നെയും തുടർച്ചയായിട്ട് വരുന്നു, കാലത്തകളിൽ ഉണ്ടാകുന്ന ഹെഡേക്ക്, ഏർലി മോർണിംഗ്സ് ഹെഡേക്ക്, ഉറങ്ങി എണീക്കുന്ന ഉടനെ തലവേദനകൾ എടുക്കുന്നു, അങ്ങനെ ഉണ്ടാകുമ്പോഴത്തേക്കും തലച്ചോറിനകത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാലാ ഇങ്ങനത്തെ ഹെഡേക്സ് വരുന്നത്. അങ്ങനെ ഹെഡേക്സ് വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ഡോക്ടറിനെ കാണുകയും അതിന് കറക്റ്റായിട്ട് ട്രീറ്റ്മെന്റ് എടുക്കുകയും ചെയ്യുന്നതായിരിക്കും നല്ലത്.